സോദോമും ഗൊമോറയും നശിപ്പിക്കാൻ ദൈവം മുൻനിർണയമായിരുന്നോ?
തീർച്ചയായിട്ടും.
ശരി, അപ്പൊ പിന്നെ യേശു എന്തിനാ പറഞ്ഞേ അവർ അനുദപിച്ചിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു എന്ന് യേശു ക്രിസ്തു പറയാൻ കാരണം എന്താ?
അതായത് കണ്ടീഷണൽ പ്രോഫസി ആയിരുന്നു. കണ്ടീഷണൽ അനുതപിച്ചിരുന്നെങ്കിൽ, അത് വിശ്വസിച്ചിരുന്നെങ്കിൽ രക്ഷിക്കപ്പെട്ടേനെ. പക്ഷെ അങ്ങനെയല്ല കണ്ടീഷണൽ പ്രോഫസിയിൽ.
അപ്പൊ മുൻനിർണയം മാറ്റി മറിഞ്ഞേനെ അല്ലേ?
ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു പോലുമില്ല.
അല്ല, നമുക്ക് പ്രോഫസിയോ കണ്ടീഷണൽ പ്രോഫസിയോ അതൊന്നുമല്ല ചോദ്യം. സോദോമും ഗൊമോറയും നശിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ മുൻനിർണയമായിരുന്നു, അത് അപ്രകാരം നടന്നു. പിന്നെ യേശു പറയുകയാണ് അവർ അനുദപിച്ചിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു. അപ്പൊ ആ മുൻനിർണയം മാറ്റാൻ ദൈവത്തിന് കഴിയാമായിരുന്നു എന്നല്ലേ എന്റെ അർത്ഥം?
അല്ല, ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കുന്ന കാര്യമാണ്. കാരണം ദൈവത്തിന്റെ ജഡ്ജ്മെന്റിന്റെ കണ്ടീഷൻസ് ആണ് പറയുന്നത്. അവർ ചെയ്തിരുന്നെങ്കിൽ അവർ രക്ഷിക്കപ്പെട്ടേനെ.
അപ്പൊ മുൻനിർണയം മാറ്റാൻ പറ്റില്ല എന്നല്ലേ ഫൈവ് നേരത്തെ പറഞ്ഞത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
ആ, ഇപ്പൊ എങ്ങനെയാ? അപ്പൊ യേശു ക്രിസ്തു കള്ളം പറഞ്ഞോ?
യേശുക്രിസ്തു കള്ളം പറഞ്ഞതല്ല. ഇപ്പൊ യേശുക്രിസ്തു പറഞ്ഞത്, ആഹ്, ഉദാഹരണത്തിന് യേശുക്രിസ്തുവിന് തീരുമാനമാണ് മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ളത്. ദൈവത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. ചുമ്മാ വന്ന് ആഹ്, അനീഷിനെ പോലെയല്ല യേശുക്രിസ്തു ഭൂമിയിലേക്ക് വരിക. ട്രിനിറ്റി താങ്കളുടെ നിലവാരത്തിൽ ഒരു ബീയിങ് അല്ല. എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഏശയ്യാ നാൽപ്പത്തി ആറിന്റെ പത്തിൽ പറയുന്നത് പോലെ ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു, ഞാൻ സംഭവിക്കാനുള്ളത് ആദ്യമേ ആരംഭത്തിലെ പ്ര- പറയുന്നു. എന്റെ ആ ആഗ്രഹങ്ങളൊക്കെ ഞാൻ അനുഷ്ഠിക്കും. ഇത് മനുഷ്യരക്ഷയെക്കുറിച്ചാണ് പ്രൈമറിലി പറയുന്നത്. അല്ല, ഇതിനെ യേശുക്രിസ്തു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് തന്നെയാ പറയുന്നത്. ഇനി യേശുക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് പറയുന്നത് യേശു അമ്പത്തഞ്ചിൽ പറയുന്നത് എന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഫലം കണ്ടെത്തി എന്നിലേക്ക് മടങ്ങുമെന്നാ പറയുന്നത്. ഫലം കണ്ടെത്താതെ, അല്ലെ ഉദ്ദേശിച്ച കാര്യം ഇല്ലാതെ കിട്ടിയതും കൊണ്ട് പോകുന്ന കാര്യമല്ല പറയുന്നത്. അതിൽ ഒരു മാറ്റവും വരത്തില്ല. ഇതന്നെ യേശു പറയുന്നത്, സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുന്നത് പിതാവ് എനിക്ക് തന്നതിൽ ഒന്നുപോലും നഷ്ടപ്പെടത്തില്ലെന്നാ പറഞ്ഞത്. അപ്പൊ ഈ പ്ലാൻ കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുകയാണ്. എന്നാൽ കൃത്യമായിട്ട് ദൈവത്തിന് അറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഈ സുവിശേഷം ആരൊക്കെ വിശ്വസിക്കും ആരൊക്കെ വിശ്വസിക്കത്തില്ല, ഇതെല്ലാം ദൈവത്തിന് നേരത്തെ തന്നെ അറിയാം. ടൈമിന്റെ കാര്യത്തിൽ നോക്കിയാലും മതി, നേരത്തെയുള്ള നോളജിന്റെ കാര്യത്തിൽ നോക്കിയാലും മതി. ദൈവത്തിന് കൃത്യമായിട്ട് അറിയാം. യേശുക്രിസ്തു കള്ളം പറഞ്ഞതല്ല. ഇത് കണ്ടീഷണൽ ജഡ്ജ്മെന്റൽ പ്രോഫസിയാണ്. നമ്മുടെ കാര്യത്തിലും അങ്ങനെയാണ്, അല്ലെ?
അപ്പൊ മുൻനിർണയം കണ്ടീഷനായിരുന്നു അവിടുത്തെ.
വിശ്വസിച്ചില്ല. മുൻനിർണയ കണ്ടീഷൻ അല്ലല്ല, മുൻനിർണയ കണ്ടീഷൻ അല്ലല്ല.
പിന്നെ പിന്നെ എങ്ങനെ തെറ്റിയേ?
ട്രൂ സ്റ്റേറ്റ്മെന്റ് ആണ്, രണ്ടും ട്രൂ സ്റ്റേറ്റ്മെന്റ് ആണ്. വിശ്വസിച്ചില്ലെങ്കിൽ നശിച്ചു പോകും, വിശ്വസിച്ചാൽ രക്ഷിക്കപ്പെടും. വിശ്വസിച്ചാൽ രക്ഷിക്കപ്പെടും. വിശ്വസിച്ചാൽ രക്ഷിക്കപ്പെടും. വ- അത് മുൻനിർണയം എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന കണ്ടീഷൻ അവിടെ പറഞ്ഞത്.
അപ്പൊ അവിടെ ദൈവത്തിന് മുൻനിർണയം ഇല്ലായിരുന്നോ?
നിങ്ങൾ ഓക്കെ, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ഹോൾഡ് ചെയ്തേ.
ചേടാ, യേശു ക്രിസ്തുവിനെ അറിയാം അത് നശിക്ക.
എന്റെ ചോദ്യം, ഓക്കെ, ഇനി തിരിച്ചൊരു ചോദ്യം നിങ്ങൾ എടുക്കുക എനിക്ക്.
ദയവ് വെറുതെ ഇങ്ങനെ പറയാണ്ട് സ്പെസിഫിക് പോയിന്റ് പറ.
അതേ ഉള്ള സമ്പ്രദായം ചോദ്യത്തിന് ഉത്തരവില്ല ഇവർക്ക്. സോദോം ഗോമരെ കുറിച്ചുള്ള മുൻനിർണയം കണ്ടീഷനിലാണോ അത് പറ. ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഞങ്ങൾക്ക് അറിയാലോ, എപ്പോഴും പറയുന്നതല്ലേ.
സോദോം ഗൊമോറയെ കുറിച്ചുള്ള മുൻനിർണയം കണ്ടീഷണൽ ആണ്. മുൻനിർണയം കണ്ടീഷണൽ അല്ലല്ല.
പിന്നെ
സോദോം ഗൊമോറയെ കുറിച്ചുള്ള മുൻനിർണയം കണ്ടീഷണൽ ആണ്. മുൻനിർണയം കണ്ടീഷണൽ അല്ലല്ല.
പിന്നെ
സോദോം ഗൊമോറയെ കുറിച്ചുള്ള മുൻനിർണയം കണ്ടീഷണൽ ആണ്. സോദോം ഗൊമോറയെ കുറിച്ചുള്ള മുൻനിർണയം കണ്ടീഷണൽ ആണ്. അവർ പാപികളായതുകൊണ്ട് തന്നെയാണ് അവരുടെ അടുത്ത് ജഡ്ജ്മെന്റ് ചെയ്തത്.
ഇപ്പൊ കണ്ടീഷനിലായി, മുമ്പേ കണ്ടീഷൻ അല്ലായിരുന്നല്ലോ.
Thank you.
ഈ സോദോം ഗോമോറയും ദൈവം പ്രീഡെസ്റ്റിനേറ്റ് ചെയ്തല്ല നശിപ്പിക്കാനായിട്ട്?
മെറക്കൽ ചെയ്തായിരുന്നെങ്കിൽ അവർ വിശ്വസിച്ചേനെ. ബട്ട് യേശു ദൈവം മെറക്കൽ ചെയ്തില്ലെന്നാ പറഞ്ഞു. യേശു പറഞ്ഞത് ആ, സോദോമിൽ ഈ മെറക്കൽ യേശു ചെയ്ത മെറക്കൽ ചെയ്തായിരുന്നെങ്കിൽ അവർ അവർ നഷ്ടപ്പെടത്തില്ലെന്നാ പറഞ്ഞത്.
അല്ല, ചോദ്യം അത് പ്രീഡെസ്റ്റിനേറ്റ് ചെയ്തതല്ലേ നശിപ്പിക്കാൻ വേണ്ടി? അതോ പ്രീഡെസ്റ്റിനേഷൻ ഇല്ലേ?
അത് പറഞ്ഞില്ലേ, മെറക്കൽ ചെയ്തായിരുന്നെങ്കിൽ അവർ നഷ്ടപ്പെട്ടു പോനെ. അത് മനസ്സിലാക്കിയിട്ട് മെറക്കൽ ചെയ്യാതെ നശിപ്പിച്ചു.
അല്ല, പ്രീഡെസ്റ്റിനേഷൻ ഇല്ലേ? സോദോം ഗോമോറ നശിപ്പിക്കാനുള്ള പ്രീഡെസ്റ്റിനേഷൻ ഇല്ലായിരുന്നു? അപ്പൊ നശിപ്പിച്ചില്ലേ അത്?
ഇല്ല, ദൈവത്തിന് അറിയത്തേ ഉള്ളൂ.
ആ, അപ്പൊ ഇപ്പൊ പ്രീഡെസ്റ്റിനേഷൻ നിർത്തി. നിങ്ങൾ നിങ്ങൾ അറിവായി, ഇപ്പൊ ദൈവത്തിന് അറിവ് മാത്രമേ എടുക്കുന്നുള്ളൂ.
അല്ല, ഞങ്ങളിപ്പോ തിരുത്തി. ഞങ്ങൾ ദൈവത്തിന് അറിയാം, നശിക്കുമെന്ന് അറിയാം എന്നുള്ള അറിവ് മാത്രമേ ഉള്ളൂ, ഒന്നും നിർണയിക്കുന്നില്ല.
ആ, എന്നാ പിന്നെ നമ്മൾ തമ്മിൽ തർക്കമില്ല, കൈ കൊടുക്ക്.
ഞങ്ങളിപ്പോ തിരുത്തി. ഇപ്പൊ ഫ്രീ വില്ലുകാരുടെ
നമ്മൾ തമ്മിൽ എന്ത് തർക്കം?
അല്ല, ഫ്രീ വില്ലുകാരുടെ ഇതനുസരിച്ച് ദൈവത്തിന് അറിയുന്നേ ഉള്ളൂ, ഒന്നും നിർണയിക്കുന്നില്ല.
അങ്ങനാണെങ്കിൽ നമ്മൾ തമ്മിൽ തർക്കമില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു, ദൈവത്തിന് മുൻനിർണയം ഒന്നും ഇല്ലായിരുന്നു നശിപ്പിക്കാൻ അല്ലേ?
ആ മുൻ ഇല്ല, ഞങ്ങളിപ്പോ സത്യം പഠിച്ചു വരികയാണ്. ദൈവം അങ്ങനെ ആരെയും നിർണയിക്കുന്നില്ല, നേരത്തെ അറിയാം.